Hi friends, spoken ഇംഗ്ലീഷിൻ്റെ 27-ാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചത്തിൽ പറഞ്ഞ് പരിശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. First one, what are you doing? What are you doing എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം ആളുകളോട് ചോദിക്കുന്ന സമയത്ത് പല രീതിയിലായിരിക്കും നമുക്ക് റിപ്ലൈ കിട്ടുക. അത്തരത്തിലുള്ള കുറച്ച് റിപ്ലൈ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നിങ്ങൾ ഇതിൻ്റെ ഒരർത്ഥം മനസ്സിലാക്കുക. What are you doing, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഫസ്റ്റ് വൺ, ഒരാൾ ആൻസർ പറയുകയാണ് I am a student, ഞാനൊരു സ്റ്റുഡൻ്റ് ആണ് എന്നുള്ളതാണ് ഒരാൾ പറയുന്നത് എന്ന് വിചാരിക്കുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ളതാണ് ഈ ഒരു സെന്റൻസിന്റെ അർത്ഥം. എന്നാൽ മറ്റൊരാൾ പറയുന്നു I am into business, ഞാൻ ബിസിനസ് ചെയ്യുകയാണ്. I am into business, business ചെയ്യുന്ന ആളാണെങ്കിൽ I am into business എന്ന് പറയാം. അതല്ലെങ്കിൽ I am a business man എന്നോ മറ്റോ പറയാവുന്നതാണ്. മറ്റൊരു ആൻസർ ആണ് I work in a private firm, ഞാൻ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഫേമിൽ വർക്ക് ചെയ്യുകയാണ് എന്ന് പറയാൻ I work in a private firm എന്ന് പറയാം. എന്നാൽ ഗവൺമെന്റ് ഫേമിലാണ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ I am working in a government department എന്ന് പറയാം. വേണമെങ്കിൽ I work in a government department എന്നും പറയാം. ഇത് രണ്ട് രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. I work in a private firm എന്നുള്ളത് സിമ്പിൾ പ്രസന്റിലാണ് നമ്മൾ പറയുന്നത്. I am working in a government department എന്നുള്ളത് പ്രസന്റ് കണ്ടിന്യൂസിലാണ് പറയുന്നത് എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഈ രണ്ട് ടെൻസിലും നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ നമ്മൾ പഠിച്ചത് ഒരൊറ്റ കാര്യം മാത്രമാണ്, what are you doing, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരു 4 ആൻസർ പഠിച്ചു. 4 ആൻസർ മാത്രമല്ല, ഒട്ടനവധി ആൻസേഴ്സ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു ലെസന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, അറിയാത്തവർ ചുരുക്കമേ ഉണ്ടാവൂ. ഇത് ബേസിക് ആയിട്ട് പഠിച്ചു വരുന്ന ആളുകൾക്ക് ഈ സംഭവം ഒരുപാട് ഉച്ചത്തിൽ പറഞ്ഞ് പരിശീലിക്കേണ്ടതുണ്ട്. കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പ്രാക്ടീസ് കൂടാതെ നമുക്കൊരിക്കലും സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ വായ് തുറന്ന് ഉച്ചത്തിൽ കണ്ണാടിയിൽ നോക്കിയോ അതല്ലെങ്കിൽ റൂമിൽ വാതിലടച്ചിരുന്നോ നിങ്ങൾ ഉച്ചത്തിൽ പറഞ്ഞ് പരിശീലിക്കേണ്ട കാര്യങ്ങളാണ് ഇത്. What I doing, I am a I am into business, I work in a private firm, I am working in a government department. ഇങ്ങനെയൊക്കെ നമ്മുടെ ആൻസർ ഇതല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള നമ്മുടെ ആൻസറും കൂടി ആഡ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ തന്നെ മറ്റൊന്നാണ് have you met. Have you met എന്ന് ചോദിച്ചാൽ എന്താണ്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള അർത്ഥമാണ്. അവിടെ മെറ്റിന് ശേഷം ഏതെങ്കിലും വ്യക്തികളുടെ പേര് നമുക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്കൊന്ന് നോക്കാം. First one, have you met Mister Ibrahim. അതിന്റെ അർത്ഥം എന്താ? ഇബ്രാഹിമിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. Have you met Mister Ibrahim. അപ്പൊ ഈ have you met എന്നുള്ള ആ ഒരു ആശയം നമുക്ക് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Have you met Mister Ibrahim, ഇബ്രാഹിമിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Have you met Mister Gupta, നിങ്ങൾ ഗുപ്തയെ കണ്ടിട്ടുണ്ടോ? ഇതിലൊന്നുമില്ല, ജസ്റ്റ് have you met എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബട്ട് പ്രാക്ടീസ് ചെയ്യാനും ഉച്ചത്തിൽ പറഞ്ഞ് പരിശീലിക്കാനും വേണ്ടി കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തു എന്ന് മാത്രം. Next one, have you met Miss Fathima. ഫാത്തിമയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. Have you met Miss Fathima. Next one, have you met Mister Anwar. അൻവറിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. Next one, have you met Mister Menon. മേനോനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഇപ്പോൾ ഒരു 5 എക്സാമ്പിൾ ജസ്റ്റ് കൊടുത്തു എന്ന് മാത്രം. Have you met എന്നുള്ളതാണ് നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്. ഇത് പഠിച്ചതിന് ശേഷം ഒരുപാട് വ്യക്തികളുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉച്ചത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. Okay, then next one, introducing. Introducing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ എങ്ങനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, പരിചയപ്പെടുത്തുന്ന സമയത്ത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം നോക്കാം. May I introduce Mister Robert Smith to you എന്ന് പറഞ്ഞാൽ റോബർട്ട് സ്മിത്ത് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തോട്ടെ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഈ മേ I introduce എന്ന് ഉപയോഗിക്കുന്നത് കുറച്ച് പൊളൈറ്റ്ലി ആയിട്ടുള്ള മെത്തേഡാണ്. ഇനി can I വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ let me ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങാം. അത് നമുക്ക് വരുന്ന സെന്റൻസുകളിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ may I introduce Mister Robert Smith to you. ഈ റോബർട്ട് സ്മിത്ത് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ആരെയാണോ നിങ്ങൾ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ പേര് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് സ്റ്റാർട്ടിങ്ങിൽ. രണ്ടാമത് ഉള്ള സെന്റൻസ് ശ്രദ്ധിക്കുക. May I introduce Mister Gupta. ഗുപ്തയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. Next one, can I introduce Mister Anwar. അൻവറിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. Next one, let me introduce my cousin Riyas to you. അവിടെ എൻ്റെ കസിൻ റിയാസിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. ഇവിടെ let me ഉപയോഗിച്ചു. Let me, may I, can I ഇത് തമ്മിലുള്ള ചെറിയ ചെറിയ നേരിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണ്, സെയിം മീനിങ് ആണ്, ബട്ട് ബഹുമാനത്തിന്റെ കാര്യത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. മേ I എന്നുള്ളത് ഒന്നുകൂടി പൊളൈറ്റ്ലി ആണ് let me എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, ഇനി next one, can I introduce my friend Dinesh to you? Can I introduce my friend, എൻ്റെ ഫ്രണ്ടിനെ, ആര്? ദിനേശിനെ, ടു you നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തട്ടെ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഈ may I, can I, let me തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്ലസ് ഇൻട്രൊഡ്യൂസ് എന്നും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുമ്പോൾ ആദ്യം നമ്മൾ പറയേണ്ട സെന്റൻസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. ഏതെല്ലാമാണ് പഠിച്ചത്? First one, what are you doing എന്നുള്ള ഒരു സെന്റൻസ്. ഇത് മാത്രമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് അതിനിഷ്ടമുള്ള ഒരുപാട് ആൻസേഴ്സ് നിങ്ങൾക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയാം. രണ്ടാമത് നമ്മൾ പഠിച്ചത് have you met എന്നുള്ളതാണ്. Have you met എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സെന്റൻസ് പ്രത്യേകം നോട്ട് ചെയ്യാം. ഇതിനുള്ള ആൻസർ ഇത് have you met തുടങ്ങി ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആസ്ക് ചെയ്യുക, ചോദിക്കുക. ഒരുപാട് വ്യക്തികളുടെ പേര് ആഡ് ചെയ്തിട്ട് ചോദിച്ച് നിരന്തരം ഉച്ചത്തിൽ പ്രാക്ടീസ് ചെയ്യുക. നെക്സ്റ്റ് വൺ നമ്മൾ പഠിച്ചത് ഇൻട്രൊഡ്യൂസിങ്. ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ may I introduce, can I introduce, let me introduce, ഈ മൂന്ന് മെത്തേഡാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇതിന് ഈ ഒരു ലെസണിനെ അല്ലെങ്കിൽ ഈ ഒരു സെഷനെ വിളിക്കുന്ന പേര് ഫ്ലുവൻസി ഡ്രിൽ എന്നാണ്. അപ്പോൾ ഫ്ലുവൻസി ഡ്രില്ലിങ്ങിൽ തന്നെ നമ്മൾ 100-ലധികം ലെസൺസ് ഇനി കടക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നും നമുക്ക് ഉച്ചത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ട, പരിശീലിക്കേണ്ട ലെസൺസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക.